എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ ഭഗവാന്റെ ഒരു ഭക്തിഗാനം പാടാൻ പോവുകയാണ്. നമ്മൾക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഭക്തിഗാനമാണ്. മഴമുകിൽ ഒളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി. ഭഗവാന്റെ ഈ ഭക്തിഗാനം ഞാൻ പാടാൻ ശ്രമിക്കുകയാണ്. ഗായകനൊന്നുമല്ല, എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസിൽ അഭിപ്രായം എഴുതണം. മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി. മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി. ഒഴുകിടുമാറ്റിൻ്റെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു, തഴുകിയിരുന്നു. മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി. കാളിന്ദി ചെന്നപ്പോൾ ഓളക്കൈ നീട്ടി, കേളിക്കായി കാലിൽ പിടിച്ചു വലിച്ചു. കാളിന്ദി ചെന്നപ്പോൾ ഓളക്കൈ നീട്ടി, കേളിക്കായി കാലിൽ പിടിച്ചു വലിച്ചു. ആളില്ലാ നേരത്തൻ ഗോപാലകൃഷ്ണൻ നീല നീലാവത്ത് നീന്താനിറങ്ങി, നീന്താനിറങ്ങി. മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി. കാളിയനപ്പോൾ കുതിച്ചു പാഞ്ഞെത്തി, ബാലനാ സർപ്പത്തെ ഓലപ്പാമ്പാക്കി. കാളിയനപ്പോൾ കുതിച്ചു പാഞ്ഞെത്തി, ബാലനാ സർപ്പത്തെ ഓലപ്പാമ്പാക്കി. മുപ്പത്തിമുക്കോടി ദേവകളപ്പോൾ പുഷ്പങ്ങൾ കൊണ്ടൊരു പുതുമഴ പെയ്തു, പുതുമഴ പെയ്തു. മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി.
ഒഴുകിടുമാറ്റിന്റെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു, തഴുകിയിരുന്നു. മഴമുകിൽ ഒളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എല്ലാവർക്കും എന്റെ ഈ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. ഒരിക്കൽ കൂടി ഞാൻ Abhilash Ambalapuzha.